BiggBossMalayalam season 7-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയും അതേസമയം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന മത്സരാർത്ഥികളാണ് ലെസ്ബിയൻ പങ്കാളികളായ ആദിലയും നൂറയും. സമൂഹത്തിൽ നിന്ന് പിന്തുണ നേടി ആദ്യം ഒറ്റ മത്സരാർത്ഥിയായി ഹൗസിൽ പ്രവേശിച്ച ഇരുവരെയും പിന്നീട് ബിഗ് ബോസ് രണ്ട് ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായി പ്രഖ്യാപിച്ചു. ഈ നീക്കം ഇരുവരുടെയും മത്സരാർത്ഥി എന്ന നിലയിലുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചു. എന്നാൽ രണ്ട് വ്യക്തിഗത മത്സരാർത്ഥികളായി മാറിയ ശേഷവും ഇവർ ഒറ്റ ടീമായി കളിക്കുന്നുവെന്ന വിമർശനമാണ് പ്രേക്ഷകർക്കിടയിൽ ശക്തമാകുന്നത്. മറ്റ് മത്സരാർത്ഥികൾക്ക് ലഭിക്കാത്ത പല പ്രത്യേക അവകാശങ്ങളും ഇവർക്ക് ലഭിക്കുന്നുണ്ടെന്ന ആരോപണം സീസണിന്റെ മത്സരത്തിന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്നത് അടിസ്ഥാനപരമായി ഒരു സർവൈവൽ ഗെയിമാണ്. ഓരോ മത്സരാർത്ഥിയും തനിച്ചാണ് മാനസികമായും ശാരീരികമായുള്ള വെല്ലുവിളികൾ അതിജീവിച്ച് മുന്നേറേണ്ടത്. എന്നാൽ ആദില-നൂറ ടീമിന്റെ കാര്യത്തിൽ ഈ നിയമം അട്ടിമറിക്കപ്പെട്ടു എന്നാണ് പ്രധാന വിമർശനം. ഹൗസിലെ മറ്റ് മത്സരാർത്ഥികൾ ഒറ്റയ്ക്ക് ഇമോഷണൽ ബ്രേക്ക് ഡൗണുകൾ അനുഭവിക്കേണ്ടി വന്നു. ആരെ വിശ്വസിക്കണം, ആരോട് വിഷമം പങ്കുവെക്കണമെന്നറിയാതെ അവർ മാനസിക സംഘർഷം അനുഭവിച്ചു. എന്നാൽ ആദിലയ്ക്കും നൂറയ്ക്കും അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി പോലും ഉണ്ടായില്ല. അവർക്ക് പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളാൻ കഴിഞ്ഞു. വിമർശകർ ഈ സാഹചര്യത്തെ ബാക്കി എല്ലാവരും ഗെയിം കളിക്കാൻ പോയപ്പോൾ ആദില നൂറയ്ക്ക് ഹണിമൂൺ ടൂർ ആയിരുന്നു ബിഗ് ബോസ് പ്ലാറ്റ്ഫോം എന്ന് പരിഹസിക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. മത്സരത്തിന്റെ സുതാര്യതയ്ക്ക് ഏറ്റവും പ്രധാനമായ നോമിനേഷൻ പ്രക്രിയയിൽ പോലും ഇരുവരും പരസ്പരം ചർച്ചകൾ നടത്തുന്നുണ്ട്. ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരാൾക്ക് ഇത് ചിന്തിക്കാൻ പോലും കഴിയില്ല. നോമിനേഷൻ തന്ത്രങ്ങൾ വരെ മുൻകൂട്ടി ആസൂത്രണം ചെയ്യാൻ കഴിയുന്നത് മറ്റ് മത്സരാർത്ഥികളോടുള്ള കടുത്ത അനീതിയാണ്. അനുമോൾ പോലുള്ള ഒറ്റയ്ക്ക് കളിക്കുന്നവരുടെ ഗെയിമിൽ ഇരുവരും ഗ്രൂപ്പായി ഇടിച്ചു കയറി ഇടപെടുന്നുണ്ട്. വ്യക്തിഗത കളിക്കാരെ മാനസികമായി തളർത്താൻ വേണ്ടിയുള്ള തന്ത്രമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ആദില-നൂറ ടീമിന് ബിഗ് ബോസ് അമിതമായി പരിഗണന നൽകുന്നുണ്ടെന്ന ആരോപണമാണ് ഈ സീസണിലെ പ്രധാന വിവാദങ്ങളിലൊന്ന്. ഈ ഫേവറിസം കേസിന്റെ തുടക്കം മുതൽ ഉണ്ടായിരുന്നതായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ഭാര്യയെയും ഭർത്താവിനെയും ഇൻഡിവിജ്വൽ പ്ലെയേഴ്സാക്കി സെപ്പറേറ്റ് പേയ്മെന്റ് നൽകിയത് ഷോയുടെ ചരിത്രത്തിൽ ആദ്യമാവാം. ഇവർക്ക് ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് പോലുള്ള കാരണങ്ങളോ അല്ലെങ്കിൽ മാനസികമായി പിടിച്ചു നിൽക്കാൻ കഴിയാതെയോ പണ്ടേ ഔട്ടായേനെന്നും ഈ പരിഗണന ബിഗ് ബോസ് കാണിച്ച ഫേവറിസം മാത്രമാണെന്നും വിമർശകർ ആരോപിക്കുന്നു. നൂറ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ വിജയിച്ച് സേഫ് ആയതോടെ മത്സരം അവസാനിച്ചു എന്ന തോന്നലാണ് ആരാധകർക്കുള്ളത്. മുൻ സീസണുകളിൽ TTF ടാസ്കുകൾ 10-ലധികം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഈ സീസൺ ടാസ്കുകൾ കുറവായിരുന്നു. ഇത് മൊത്തത്തിൽ ആദില-നൂറ ടീമിന് അനുകൂലമായാണ് സീസൺ മുന്നോട്ട് പോകുന്നതെന്ന സംശയം ബലപ്പെടുത്തുന്നു. ഗെയിമിലെ സൗകര്യങ്ങൾക്ക് പുറമെ ആദില-നൂറ ടീമിന്റെ ഹൗസിനകത്തെ പെരുമാറ്റവും പുറത്തെ PR തന്ത്രങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഹൗസിനകത്ത് ഇവർ അസഭ്യവും അശ്ലീലവുമായ സംസാരങ്ങൾ നടത്തിയെന്നും ചില ഭാഗങ്ങൾ മാത്രം ബിഗ് ബോസ് പുറത്തുവിട്ടപ്പോൾ മറ്റു ചിലത് എഡിറ്റ് ചെയ്ത് മാറ്റിയെന്നും ആരോപണമുണ്ട്. സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാൻ വേണ്ടി മറ്റു മത്സരാർത്ഥികളെ മനഃപൂർവ്വം ബലിയാടാക്കിയെന്നും വിമർശനങ്ങൾ പറയുന്നു. ലക്ഷ്മിയുടെ ഒറ്റ പ്രസ്താവന കൊണ്ട് മാത്രമാണ് മോഹൻലാൽ അവരെ വീട്ടിൽ പ്രവേശിപ്പിക്കുമെന്ന് പറഞ്ഞത്. എന്നാൽ ഷോയിൽ കാണിക്കുന്ന സ്വഭാവം വെച്ച് പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ പറ്റില്ലെന്ന വിമർശനം അവരുടെ സാമൂഹ്യ പെരുമാറ്റത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ഒരു ഗെയിം ഇല്ലാത്തപ്പോഴും പൂമ്പാറ്റകൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇവരെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നത് പെയ്ഡ് PR-ന്റെ ഭാഗമാണെന്നാണ് ആരോപണം. വളച്ചൊടിക്കാനുള്ള കഴിവും സോഷ്യൽ മീഡിയയിൽ ഈ പ്രചാരണവും ഗെയിമിൽ അവർക്ക് വലിയ ഉപകാരമായി. മറ്റ് മത്സരാർത്ഥികൾ കടന്നുപോയ കഠിനമായ പാതകൾ താണ്ടാതെ ആദില-നൂറ ടീം സുഖിച്ചു കഴിയുന്നുവെന്നാണ് ആരാധകരുടെ പൊതുവായ അഭിപ്രായം. നൂറ TTF ജയിച്ചതോടെ മണി ബോക്സ് ആദില എടുക്കാൻ സാധ്യതയുണ്ടെന്ന് വരെ ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു.
ഗെയിമേഴ്സ് അല്ല പാർട്ട്നേഴ്സ് എന്ന വിമർശനം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ അന്തസ്സത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. യഥാർത്ഥ സർവൈവൽ ഗെയിമിന്റെ രീതിയിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് ഇവരിൽ ഒരാളെ മാത്രം സെലക്ട് ചെയ്ത് ഷോ മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. മറ്റുള്ളവർ മത്സരിക്കാൻ പോയപ്പോൾ ആദില നൂറ ടീം ടൂർ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി പൈസ വാങ്ങുന്നു എന്ന വിമർശനം ഈ സീസൺ പൂർണ്ണമായും ന്യായീകരിക്കാൻ കഴിയാത്ത ഒന്നായി പ്രേക്ഷകർ വിലയിരുത്തുന്നു എന്നതിന്റെ സൂചനയാണ്.